ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗേസ്. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് പിന്നെ ഉമ്മായും ചക്കരയും കൂട്ടിയിട്ടൊന്നും അല്ല കേട്ടോ. നമ്മൾ ഡെയിലി വ്ളോഗിലും ഉമ്മായും ചക്കരയൊക്കെ വാപ്പായൊക്കെ ഉണ്ടാവും. പക്ഷെ ഇന്ന് വന്നിരിക്കുന്നത് ഞാനും പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടും കൂടിയാണ്. എൻ്റെ പേര് പറഞ്ഞു കൊടുക്ക്.
അനസ്
അനസ് എന്നാണ് ചെറുക്കൻ്റെ പേര്. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിന്ന് ഒരാളെ കൂട്ടിക്കൊണ്ടുവരാൻ വന്നതാണ് ഗേസ്. വേറെ ആരുമല്ല, ഒരുപാട് നമ്മുടെ വീഡിയോസിലൊക്കെ നിങ്ങൾ കാണുന്ന ആൾക്കാർക്ക് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് റമി എവിടെ, റമി എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അതായത് എൻ്റെ അനിയനാണ്, അതായത് അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളിന്ന് റമീസിനെ കൂട്ടാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ റമീസ് എവിടെയാണ് ഇപ്പോൾ നിലവിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ റമീസ് എറണാകുളത്ത് കൊച്ചിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവന് ഇന്നിപ്പോൾ അതേ നാട്ടിലോട്ട് വരുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെയും ചക്കരയുടെയും വെഡിങ് ആനിവേഴ്സറി വരുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ആഴ്ചയായിട്ട് തന്നെ ചക്കരനെ കൂട്ടിക്കൊണ്ട് പോകുന്നൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ ആയിട്ട് ഒന്ന് രണ്ട് ഫംഗ്ഷൻസ് ഒക്കെ വരുന്ന പരിപാടിയൊക്കെ വരുന്ന കാര്യങ്ങളൊക്കെ ആയിട്ട് റമീസ് എന്ത് ചെയ്യാണ്, ഇന്ന് നാട്ടിലോട്ട് വരികയാണ്. അപ്പോൾ സമയം ഇപ്പോൾ ഏകദേശം ഒരു 7:30 മണിയായിട്ടുണ്ട്. ഞാനും ഇവനും കൂടി ഉള്ളത് നിലമേലാണുള്ളത്. അപ്പോൾ അവന് ഉച്ചയ്ക്ക് എറണാകുളത്ത് നിന്ന് ബസ്സിന് കയറിയതാണ്. ബസ് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് അവിടെ നിന്ന് തിരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം കൊട്ടാരക്കര കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 15 മിനിറ്റ് 10 മിനിറ്റിനുള്ളിൽ ആളിവിടെ എത്തും അല്ലേ? 10 മിനിറ്റ് വരെ കൊട്ടാരക്കരയിൽ നിന്ന് ഞാൻ വിളിച്ചപ്പോൾ കൊട്ടാരക്കര കഴിഞ്ഞെന്നാണ് പറഞ്ഞത്.
കുറച്ച് എത്തും.
അവിടെ നമുക്ക് എത്ര ടൈം വേണം അവിടെ നിന്ന് ഇവിടെ വരാൻ?
ഇപ്പം എത്തും. ഒരു അരമണിക്കൂർ, അരമണിക്കൂർ, 15 15 മണിക്കൂർ.
അരമണിക്കൂറുണ്ട്. കൊട്ടാരക്കരയിൽ നിന്ന് ഇവിടെ വരാൻ നമുക്കൊരു 15 മിനിറ്റ് മതിയല്ലോ, 15-20 മിനിറ്റൊക്കെ മതി. അപ്പം ഞാൻ വിളിച്ചപ്പോൾ കൊട്ടാരക്കര കഴിഞ്ഞെന്നാണ് പറഞ്ഞത്.
ട്രാഫിക്കിന്റെ.
ആ ട്രാഫിക് അനുസരിച്ചിരിക്കും. അപ്പോൾ ഏതായാലും ഒരു 10 മിനിറ്റ് കൊണ്ട് എത്തുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ കൂടെ ഇവിടെ വന്നിങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഏതായാലും അവനെ കൊണ്ട് നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. അപ്പോൾ കുറച്ച് നാളായി ഇവിടെ നിന്ന് പോയിട്ട്. അപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു നമ്മളെ പെരുന്നാൾ കഴിഞ്ഞിട്ട്, ചെറിയ പെരുന്നാൾ കഴിഞ്ഞിട്ടാണ് അവൻ പോയത്. അപ്പോൾ അതിനുശേഷം പിന്നെ വരല് കാര്യങ്ങൾ നടന്നില്ല. പിന്നെ അവന് കുറച്ച് ജോലിയുടെ വർക്കിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടും പോയതാണ്. പെരുന്നാളിനും വന്നിട്ടും കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. പക്ഷേ കുറച്ച് ദിവസം ഉള്ളായിരുന്നല്ലേ, 5-6 ദിവസമേ ഉള്ളായിരുന്നു.
അഞ്ചോ ആറോ ദിവസം ഉള്ളായിരുന്നു. കുറച്ച് ദിവസം ഉള്ളായിരുന്നു.
പെരുന്നാൾ കഴിഞ്ഞിട്ട് പോയി. അവനെന്തോ വർക്കിൻ്റെ കുറച്ച് അധിക കാര്യങ്ങളുള്ളതുകൊണ്ട് അങ്ങനെ അവൻ പോയിരിക്കുകയായിരുന്നു. അപ്പോൾ ഏതായാലും ഈ പ്രാവശ്യമെങ്കിലും കുറച്ച് ദിവസം ഇവിടെ കാണുമെന്ന് വിചാരിക്കുകയാണ്. അവന് പിന്നെ ഇങ്ങനെ വർക്ക് കാര്യങ്ങളുള്ളതുകൊണ്ടാണ് പെട്ടെന്ന് വന്നു പോയി വന്നു പോയി ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്കിനി അവൻ വരുന്നതും കണ്ട് നേരെ അവനെയും കൊണ്ട് വീട്ടിലോട്ട് പോവാം. ഓക്കെ ഗേസ്, അങ്ങനെ ദേ റമി എത്തിയിട്ടുണ്ട്. എന്തൊക്കെയാ വിശേഷം?
എന്തൊരു വിശേഷം?
സുഖം തന്നെ?
സുഖോടാ, വാ.
എത്തിയാ?
ഉള്ളൂ.
എങ്ങനെ ഉണ്ടായിരുന്നു യാത്രയൊക്കെ?
ബസ്സിൽ ഇരുന്ന് ഉറങ്ങിപ്പോയി. ഞാൻ അപ്പുറം ഇരുന്ന് ഉറങ്ങിയതാ.
ഉറങ്ങിയാ?
ഞാനൊരു 2 മണിയായപ്പോ കയറി. 2 മണിക്ക് ഇപ്പൊ എത്തിയുള്ളൂ.
തന്നെ? ഓക്കെ.
പോവാന്നാ വീട്ടിലോട്ട്.
ഓ എന്നാ നേരെ വീട്ടിലോട്ട് പോവാം.
വാ.
കഴിച്ചോടാ?
ഫുഡ് കഴിച്ചില്ല, വീട്ടിൽ പോയിട്ട് കഴിക്കണം.
ഉച്ചയ്ക്ക് കഴിച്ചില്ലേ?
ഉച്ചയ്ക്ക് കഴിച്ചു, ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ടാ കയറിയ.
ഉച്ചയ്ക്ക് കഴിച്ചിട്ടാണല്ലോ കയറിയത്.
ഓ,
ഓക്കെ, അപ്പൊ സമയം 7:30 മണി ആയിട്ടുണ്ട്.
നീ എവിടെ നിന്ന് കയറിയത്?
ഞാൻ എറണാകുളം വൈറ്റിലേന്ന്.
വൈറ്റില്ല.
വയറ്റിലേന്ന് കയറിയല്ലേ?
വൈറ്റിലേന്ന് കയറി ഇപ്പൊ ഇറങ്ങിയുള്ളൂ.
ഇപ്പൊ ഇറങ്ങിയുള്ളല്ലേ?
ഓ,
ഓക്കെ ഓക്കെ ഓക്കെ. എന്നാ വീട്ടിലോട്ട് പോയാലോ?
പോവാം.
ഉമ്മയെ വിളിച്ചായിരുന്നാ?
ഇല്ല, വിളിച്ചില്ല.
വിളിച്ചില്ലല്ലേ? ഇവിടെ വിളിച്ച് എത്തി വീട്ടിലോട്ട് പോവാം.
നേരെ ഇല്ല, നേരെ അങ്ങ് പോവാം, വീട്ടിലോട്ട് പോവാം. സർപ്രൈസ് ആയിക്കോട്ടെ, എന്തായാലും വരുമെന്ന് പറഞ്ഞായിരുന്നു.
ആ എന്തായാലും വരുമെന്ന് പറഞ്ഞായിരുന്നു. എന്നാലും ഈ ടൈമിൽ എത്തിയെന്ന് സർപ്രൈസ് ആയിക്കോട്ടെ അല്ലേ?
അതെ. ഓ, നിന്റെ പോവാം.
ഓക്കെ ഓക്കെ, എന്നാ നേരെ പോവാം. അനസി പോവാം.
പോവാം.
ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ വീടെത്തിയിട്ടുണ്ട് അല്ലേ?
ഓ
വീടെത്തിയിട്ടുണ്ട്, വീടെത്തിയിട്ടുണ്ട്, റമീസ് വീടെത്തിയിട്ടുണ്ട്. അപ്പൊ ഉമ്മതേ പിന്നെ മകന് വേണ്ടിയിട്ട് എന്തുമ്മ സാധനം ഇത്?
കേക്ക്.
കേക്കാ? പക്ഷെ കേക്കാണാ മോൻ ലീവിന് വരുമ്പോ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നത്?
അപ്പൊ ഇങ്ങോട്ട് വന്ന് കേറിയല്ലേ ഉള്ളു.
ബിരിയാണിയൊക്കെ അല്ലേ വെച്ച് കൊടുക്കാനുള്ളത്? ഡേ, ഒരു ചേട്ടത്തി അനിയത്തി ആരോ ആയിക്കോട്ടെ.
എന്റെ കേക്കാണോ തിന്നണത്?
ചേട്ടത്തിയാണോ അനിയത്തിയാണോ? ആ അല്ല, ഒരു ആ അല്ല, ഒരു ചേട്ടത്തി എന്നുള്ള നിലയ്ക്ക് നീ കൊടുക്കാനുള്ള ഇതല്ലല്ലോ.
അത് ശരിയാണ്, ചക്കരേരെ കേക്കാണ് അവൻ തിന്നണ, അവർക്ക് കഴിക്കൂല.
നീ എങ്കിലും ഒരു ബിരിയാണി വെച്ച് കൊടുക്കണ്ടായിരുന്നു ചക്കരെ.
എനിക്കിഷ്ടം പോലെ തിന്നണ.
അനസിന് കൊടുക്ക്.
മനസ്സിന് കൊടുത്തു.
കഴിച്ചാ? ഒന്നുകൂടെ കഴിച്ചോടാ. എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. അവന് കൊടുക്ക്. കഴിച്ചോ? ഒന്നുകൂടെ കഴിച്ചോടാ. കഴിച്ചോ, പൈസ ഞാൻ തരണ്ട, നീ കഴിച്ചോ.
അവന്റെ പങ്ക് കഴിച്ചു.
എന്റെ അങ്ങ് നീ കഴിച്ചോ. അങ്ങനെ ഉമ്മയുടെ രണ്ടാമത്തെ പൊന്നോമന പുത്രൻ വന്നിട്ടുണ്ട്. എടാ ചോറ് കഴിച്ചോ? ചോറുണ്ടേ?
കഴിച്ചിട്ടല്ലേ കേറിയ?
ആ, ഫുഡ് കഴിച്ചിട്ടാണോ വന്നത്?
കഴി.
ആ ഓക്കെ. അപ്പോൾ നമ്മള് പിന്നെ എത്തുന്നതിൻ്റെ ഒരു 10 മിനിറ്റ് മുമ്പ് നമ്മളവിടെ എത്തിയായിരുന്നു.
നിങ്ങൾ ചെന്നപ്പോ ആ റമി ഇറങ്ങിയ?
നമ്മളെത്തി വെയിറ്റ് ചെയ്ത് കിടക്കായിരുന്നു. അപ്പോഴത്തേക്കും വന്നു. വന്നിട്ട് നേരെ കൂട്ടിക്കൊണ്ട് നമ്മൾ വന്നു.
കറക്റ്റ് സമയത്ത് ഇറങ്ങിയില്ലേ?
അതെ, കറക്റ്റ് സമയത്ത് ഇറങ്ങി.
എങ്ങും തിരക്കില്ലായിരുന്ന?
തിരക്കുണ്ടായിരുന്നോ നീ?
ബസ് ഇടയ്ക്ക് പറഞ്ഞ വഴിക്ക് ബസ് വേറൊരെണ്ണം ബ്രേക്ക് ഡൗൺ ആയിട്ട് അതിന് കുറെ ആൾക്കാർ ഇതിനകത്തോട്ട് കയറി.
ഓ,
ഓ, അതിലാൾക്കാരെയും കൂടെ ഇതിൽ കയറ്റിയല്ലേ?
അങ്ങനെ തിരുവനന്തപുരം പോണ ബസ് ബ്രേക്ക് ഡൗൺ ആയി.
ആ ആ ആ
അങ്ങനെ അതിലാൾക്കാരോടെ കയറി. ഞാൻ കിടന്നു ഉറങ്ങി കുറേ.
ഉറങ്ങി. അപ്പൊ പിന്നെ ഉറങ്ങി എഴുന്നേറ്റപ്പം നാട്ടിലെത്തി.
ചായ കുടിച്ചാ? ചായ വേണം നിനക്ക്?
ചായ വാങ്ങില്ല.
കേട്ടാ ചായ
ഇത് ചായ കുടിച്ച പൈസ തരണ്ട, അത് മാസാവസാനം ഞാൻ ബില്ല് തരാം, അപ്പോഴേക്ക് തന്നാ മതി. ചായ വേണോ? ചായ വേണോടാ? വേണ്ടേ? നിനക്കെന്തിനാണോ?
എനിക്ക് ഞാൻ പറയണില്ല.
എന്താടാ കുടിക്കാൻ?
ചക്കരക്ക് വേണ്ടിയുള്ള സാധനങ്ങളൊന്നും ഇപ്പൊ അവൈലബിൾ അല്ല ഗെയ്സ്, അല്ലേ ഉമ്മ? അല്ലേ ഞാൻ ചക്കരനോട് ചോദിക്കുന്നേ ചക്കരക്ക് എന്ത് വേണമെന്ന്. അപ്പൊ ഞാൻ പറയണം അവക്ക് എന്ത് വേണമെങ്കിലും അവൈലബിൾ ഉള്ള സാധനങ്ങൾ ഇപ്പൊ ഒന്നും നിലവിലില്ല.
ഇല്ല.
അതായത് ഇപ്പൊ കഴിക്കാൻ പറഞ്ഞിരിക്കുന്ന എന്തൊക്കെയാണ്? ഗ്രീൻ ആപ്പിള്, കിവി, അവക്കാഡോ, ഈ
ഗ്രീൻ ആപ്പിളും അവക്കാടും ഒക്കെ ഇവിടെ തിരക്കി.
അയ്യോ അങ്ങനെയുണ്ട്.
സാധനങ്ങളാണ് കഴിക്കാൻ പറഞ്ഞിരിക്കുന്നത്. ഏത് ഗ്രീൻ ആപ്പിളാ?
പിന്നെ അവിടെ ഇൻസ്റ്റാമാർട്ടിൽ കിട്ടുമല്ലോ.
അയ്യോ അത് ശരിയായിരുന്നല്ലേ.
അത് വിട്ടുപോയേക്കളെ.
മെട്രോ സിറ്റിന്ന് വന്ന ഒരാള്.
ഞാൻ വെറുതെ മേടിച്ചില്ലടാ അവിടെ.
ഇവിടെ കടകളില് ഫ്രൂട്ട്സ് കൊണ്ടുവരുന്ന ആളിനെ ഒന്ന് വിളിച്ച് തിരക്കിയപ്പോ അപ്പൊ ഇവിടെ എങ്ങും വരക്ക ഇല്ല, ഇനി പാലക്കാട്ടിന്ന് ബോക്സ്
ആ
എങ്ങും പോണ്ട, ട്രിവാൻഡ്രം പോയാൽ കിട്ടും.
ആയിട്ട് വരുത്തും.
അല്ല, പാലക്കാട് ബോക്സ് ആയിട്ട് വരുത്തണ്ട, പാലക്കാട് നിന്ന് ബോക്സ് ആക്കിയിട്ട് വരുത്തണ്ട, ഇനിയിപ്പോ അങ്ങോട്ടല്ലേ പോണത്.
ആ ഏ ഏ ചക്കര അങ്ങോട്ട് പോവേണ്, ഞാൻ അതാണെന്ന് പറഞ്ഞു.
ഇവിടുന്ന് ചക്കരേനെ ബോക്സാക്കി അങ്ങോട്ട് വിടാം.
ആ അല്ല, ഇന്ന് നമ്മള് പിന്നെ കടക്ക് അന്വേഷിച്ചപ്പോ എന്താ പറഞ്ഞത്?
അവര് പറഞ്ഞു കിട്ടില്ല, ലുലുലുണ്ടാവും.
ഇവിടെ ഇപ്പൊ ആ വണ്ടി വരലില്ല, വേണോന്നുണ്ടെങ്കിൽ ലുലു മാളിലൊക്കെ പോയാൽ കിട്ടും, അല്ലാതെ ഇവിടെ നിന്നും കിട്ടത്തില്ല.
സിറ്റിയിൽ കിട്ടും,
പാപ്പ ഫ്രൂട്ട്സ് കൊണ്ടുവരുന്ന കടകളിൽ കൊടുക്കുന്ന ആളിനെ വിളിച്ച് അപ്പോഴും വിളിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു ഇപ്പൊ എവിടെയെങ്കിലും കിട്ടാനില്ല, പാലക്കാട്
ആ മറ്റേ ഹോൾസെയിൽ കൊടുക്കുന്ന ആളെ വിളിച്ചല്ലേ? കിട്ടാനില്ല. അല്ല, അതല്ല രസം.
സിറ്റിയിൽ കിട്ടും. ബിഗ് ബാസ്ക്കറ്റിലുണ്ട്, ഇൻസ്റ്റാമാർട്ടിലുണ്ട്, ബ്ലിങ്കിറ്റ് ഉണ്ട്.
ആ ലുലുവില് കാണും.
എന്നാലും മെട്രോ സിറ്റി കിടക്കണ ഒരുത്തൻ വന്നപ്പോ അവന്റെ എല്ലാം ഇനി പറയാനുള്ളത്
ചുമ്മാ ബ്ലിങ്കിറ്റ് ഉണ്ടല്ലോ.
അത് ഓർമ്മിച്ചില്ലേ,
നിനക്കെങ്കിലും പറഞ്ഞൂടായിരുന്നോ ചക്കരെ?
ഞാൻ അത്ര ഓർമ്മിച്ചില്ല.
ആ നീ അത്ര ഓർമ്മിച്ചില്ലല്ലേ?
അങ്ങോട്ട് കടന്നു പോയില്ലേ, ചിന്തിച്ചില്ല.
ഞാൻ അത്ര നമ്മളങ്ങോട്ട് ചിന്തിച്ചില്ല.
പറഞ്ഞിരുന്നെങ്കിൽ
കുഴപ്പമില്ല, ഇനി ഏതായാലും നമുക്ക് വേറെ എവിടെയെങ്കിലും ഒന്ന് പുറത്തോട്ട് പോകുമ്പോൾ ദൂരോട്ടൊന്ന് ചോദിച്ചു നോക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ട്രിവാൻഡ്രത്താണ്, ലുലുവിലൊക്കെ കാണും.
ലുലുവിലൊക്കെ
അല്ല ലുലുവില് പിന്നെ ട്രാവൻകൂർ മാളിൽ അങ്ങനെയുള്ള മാൾസിലൊക്കെ കിട്ടും. അല്ലാതെ നമ്മളെ അടുത്തുള്ള ചെറിയ കടയിലൊക്കെ പോയി ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ കാണത്തില്ല.
ഞാൻ പറഞ്ഞിനി 2 ദിവസം കഴിഞ്ഞിട്ട് പോയി കഴിക്കുക.
അതെ, ഇനിയിപ്പോൾ ഏതായാലും പാലക്കാട്ടോട്ട് പോവില്ല, ഇനിയിപ്പോൾ അവിടെ നിന്ന് മേടിക്കാം. നിങ്ങളെ നാട്ടിൽ കിട്ടുമല്ലോ, അവിടെ ആ മയ്യത്തുംകരയിൽ കടയിലൊക്കെ ഉണ്ടാവുമല്ലോ, എലിയപ്പറ്റ അവിടെ ഉണ്ടാവും.
കിട്ടും ഉണ്ടായിരുന്നോന്നാ പറയുന്നത്.
അവിടെ അത്യാവശ്യം ഫ്രൂട്ട്സുകളെല്ലാം ഉണ്ടാവും.
എല്ലടോ ഉണ്ട് മക്കളെ, പക്ഷെ ഇപ്പൊ ഇവിടെ എങ്ങും വരക്ക ഇല്ല.
ഇവിടെ വരക്കമില്ല, ഇവിടെ വരക്കമില്ല, അതാണ് പ്രശ്നം.
ഞാൻ അവിടെയൊക്കെ എങ്ങനെയാന്ന് അറിയില്ല.
ഇവിടെ ചെലവില്ലാത്തോണ്ടാണ് വരാത്ത.
അതാണ് അതാണ്.
ഫ്രൂട്ട്സ്.
മനസ്സിലായില്ലേ? ഈ ചീഞ്ഞാപ്പിളും അവക്കാടോ ഒക്കെ ഈ ഏരിയയിലോട്ടൊന്നും അങ്ങനെ
എന്തായാലും
അതെ, എന്നാ ഇവിടെ നമുക്ക് അനസ് നേരെ കാശ്മീരിൽ പോവാം, അവിടെ നിന്ന് ഡയറക്റ്റ് ഇറക്കാം.
ആരും എടുക്കത്തില്ല.
അവിടെ നേരത്തെ കൊണ്ടുവരാം.
എന്ത് പറയുന്നു?
പോവാ നമുക്ക് രണ്ടു വണ്ടി പറിച്ചോണ്ട് വരാൻ വേണ്ടിട്ട്.
ഓ, രണ്ട് രണ്ട് വട്ടി പറിച്ചോണ്ട് നേരെ നമുക്ക് ട്രെയിൻ പിടിച്ച് കാശ്മീരിൽ പോവാ.
അവിടെ ഞാൻ അവിടെ പോകുമ്പോൾ
ഓക്കെ, എന്നിട്ട് വേറെ എന്തൊക്കെ വിശേഷങ്ങള്?
പറിച്ചായിരുന്നു.
നല്ല സുഖം.
നല്ല സുഖം.
വിശപ്പ് കാരണം ഇപ്പൊ കണ്ണില്ല.
എനിക്ക് കടകളിൽ നല്ല മധുരമുള്ള ആപ്പിൾ.
കണ്ണില്ല അല്ലേ? എന്നാ ഭക്ഷണം കഴിച്ചോ? മധുരം കഴിക്കണ്ടെന്നേ പറഞ്ഞിട്ടുള്ളൂ, പിന്നെ ഭക്ഷണം കഴിക്കണ്ടെന്ന് ഡോക്ടർ പറഞ്ഞിട്ടില്ല.
കോഴിമുട്ട അതന്നെ. ഇപ്പൊ കുറച്ച് മുന്നേ ഇപ്പൊ നീച്ച് വന്നിട്ട് ഉമ്മ വിശക്കണ്, കോഴിമുട്ട ഉണ്ടോ ചോദിച്ചു. കോഴിമുട്ടൊക്കെ തിന്നു.
കഴിച്ചോ? ആ, ഓക്കെ ഓക്കെ. ഫുഡ് നല്ലപോലെ കഴിക്കുക, റെസ്റ്റ് എടുക്കുക, നടക്കുക, അതൊക്കെയാണ് ഇപ്പോൾ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് അല്ലേ?
ആപ്പിളൊക്കെ കാര്യം വെച്ചു. അത് ശരിയാണ്, അവിടെ കേക്കുകളൊക്കെ ഇതായിരിക്കണം.
ആ, നമുക്ക് മേടിക്കാം, വേറെ അടുത്തത് മേടിക്കാം. മനസ്സ കേക്ക് മതിയാ? കഴിച്ചോ? മതിയാ?
മതിക്ക് മതി.
ഇനി അല്ലെങ്കിലും ഇല്ലേ.
ഇല്ല, അവിടെ നോക്കണ
കഴിച്ചു കഴിച്ചു, ആദ്യമൊക്കെ കഴിച്ചു.
ഇനി എത്ര? രണ്ടെണ്ണം കൂടെ ഉള്ളൂ.
അവിടെ ഇങ്ങനെ നോക്കണ.
അവർക്ക് കഴിക്കത്തില്ല.
രണ്ടെണ്ണം അല്ല, രണ്ടെണ്ണം കൂടെ ഉണ്ട്. പിന്നെ ഇനി എടുക്കോ രണ്ടെണ്ണം?
അല്ല, ഇന്നത്തെ തിന്നവര് മൊത്തം ബാത്റൂമിലായിരിക്കും.
കൊതി നോക്കിയിട്ട് കഴിച്ചാ? എന്നാ റെഡി ആയിക്കോ ഒന്ന്. ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങളെല്ലാം. നമ്മൾ തമാശക്ക് പറയുന്നതാണ്, തമാശക്ക് എടുക്കുന്നതാണ്. ഓക്കെ, അപ്പോ നന്നി കുളിച്ച് ഫ്രഷൊക്കെ ആയിക്കോ. ഓക്കെ. ഓക്കെ, അങ്ങനെ ഇന്നലെ നമ്മൾ റമീസിനെയൊക്കെ വിളിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങൾ ഇപ്പൊ കണ്ടു കാണാം. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ ശരിക്കും എടുത്തത് ഇന്നലെയാണ്, അതായത് മെയ് 1-ാം തീയതിയാണ് ആ ഒരു വീഡിയോ ഞാൻ എടുത്തത്, റമീസിനെ കൊണ്ടുവരുന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടുന്നത് ഇന്നാണ് കേട്ടോ, അതായത് മെയ് 2-ാം തീയതി ഇന്നാണ് വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസത്തിന് വേറെ പ്രത്യേകത കൂടിയുണ്ട്. എന്റെയും ചക്കരുടെയും ആദ്യത്തെ വെഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ ഇന്ന്. അതായത് മെയ് 2-ാം തീയതി ആകുമ്പോൾ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷം ആവുകയാണ്. അപ്പോൾ അൽഹംദുലില്ലാ, നമ്മുടെ ഈ ഒരു ലൈഫ് ഒരു പിന്നെ ജേണി സ്റ്റാർട്ട് ചെയ്തിട്ട് അങ്ങനെ ഇന്നത്തേക്ക് ഒരു വർഷം തികയാണ്. അപ്പോൾ ഏതായാലും ഇന്ന് കുറച്ച് കേക്ക് മുറിക്കൽ, കുറച്ച് ചില്ലറ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഞാൻ ഇൻഷാല്ലാ നാളെ നമ്മളെ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇന്നാണ് നമ്മുടെ വെഡിങ് ആനിവേഴ്സറി. അപ്പോൾ ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ടായാലും മെസ്സേജ് അയച്ചിട്ടായാലും കുറേ വിഷയൊക്കെ ചെയ്തപ്പോൾ ഏതായാലും എല്ലാവർക്കും ഒരുപാട് thank you. അതേപോലെ തന്നെ ഒരുപാട് സ്നേഹം മാത്രം. അപ്പോൾ ഏതായാലും നമ്മുടെ ഈ ഒരു വീഡിയോ ഞാൻ ഇന്നിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇൻഷാല്ലാ നാളെ നമ്മുടെ വെഡിങ് ആനിവേഴ്സറി പിന്നെ കേക്ക് മുറിക്കൽ, ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ ഒക്കെ നമ്മൾ നാളെ വരുന്നതായിരിക്കും. അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ ശിഷ്ടം വരുന്നവരെല്ലാവർക്കും ബൈ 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 ബൈ. അസ്സലാമു അലൈക്കും.